തന്റെ കാലത്ത് നിർമിച്ച പാലങ്ങളെ പ്രശംസിച്ച് മുൻ മന്ത്രി ജി സുധാകരൻ. ഓരോ പാലവും അതിമനോഹരമായ കവിത പോലെയാണെന്ന് സുധാകരൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസത്തെ സുധാകരന്റെ പാലം സന്ദർശനത്തിൽ വിമർശനമുയർന്നതിന് പിന്നാലെയാണ് മറുപടി. സ്വാതന്ത്ര്യ സമര സേനാനി നാരായണൻ മേട്ടുത്തറയുടെ അനുസ്മരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ജി സുധാകരൻ.
ജി സുധാകരനെ കമ്മ്യൂണിസ്റ്റ് വിരോധിയാക്കാനുള്ള സൈബർ പോരാളികളുടെ നീക്കത്തിന് പിന്നാലെ കഴിഞ്ഞ ദിവസമായിരുന്നു ഉദ്ഘാടനത്തിനൊരുങ്ങുന്ന പാലങ്ങൾ നേരിട്ട് സന്ദർശിച്ച് സുധാകരൻ പുതിയ പോർമുഖം തുറന്നത്. പിന്നാലെ സൈബർ ഇടത്തിലും മറ്റും സുധാകരനെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിനെതിരെയാണ് മറുപടിയുമായി സുധാകരൻ രംഗത്തെത്തിയത്. പാലങ്ങൾ സന്ദർശിക്കാൻ എന്തിനാണ് പാർട്ടി അനുമതി എന്നായിരുന്നു സുധാകരന്റെ ചോദ്യം.
ഞാനത് കാണാൻ അവിടെ പോയപ്പോൾ ഞാൻ ആരെയും കൂട്ടിയില്ല, ആരോടും പറഞ്ഞില്ല. പത്രക്കാരോട് ഞാൻ പറഞ്ഞില്ല, അവരെങ്ങനെ പറഞ്ഞു. ഞാൻ ആരോടും പറയാനൊന്നും പോയില്ല. ഞാനത് കാണണമെന്ന് ആഗ്രഹം തോന്നുന്നത് കുറേ കാലമായി, അങ്ങനെ കാണാൻ പോയത്. അപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, പാർട്ടിയുടെ അനുവാദം വാങ്ങിച്ചോ പാലം നോക്കാൻ? ചോദിക്കുകയാണ്, ഈ പ്രബുദ്ധ കേരളത്തിൽ പാർട്ടിയുടെ അനുവാദം വാങ്ങിച്ചോ ഒന്ന് പാലം കാണാൻ? അപ്പം നമ്മുടെ നാട്ടിൽ കുറച്ചുപേർ എവിടെയാണ് ജീവിക്കുന്നത്? ഒരാൾ പാലം കാണാൻ പോകുന്നതിന് പാർട്ടിയുടെ അനുവാദം, പാർട്ടി എന്ത് കഴിച്ചു? ഇതൊക്കെയാണ് ഇവിടുത്തെ രീതി.
ഒന്നാം പിണറായി സർക്കാർ കാലത്തെ പൊതുമരാമത്തിന്റെ വികസന പ്രവർത്തനങ്ങളാണ് ഭരണ തുടർച്ചയ്ക്ക് കാരണമായതെന്ന അവകാശവാദങ്ങളും സുധാകരൻ ആവർത്തിച്ചു.
ഇപ്പോൾ 3-ഓ 4-ഓ മാസത്തിനുള്ളിൽ ആലപ്പുഴ ജില്ലയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോണ 5 പാലങ്ങൾ ഞാൻ മിനിഞ്ഞാന്ന് പോയി കണ്ടു. ഞാൻ മിനിസ്റ്ററായിരുന്നപ്പോൾ PWD വകുപ്പിലെ ഡിസൈനേഴ്സ് ഡിസൈൻ ചെയ്ത പാലങ്ങളായതല്ല. പണ്ട് എല്ലാ പാലവും ഒരുപോലെയാ, സിമെന്റ് കൊണ്ട് കുറെ കട്ടയുണ്ടാക്കി, അതാണ് പാലം. അപ്പൊ അങ്ങനല്ല, ഓരോ പാലവും അതിമനോഹരമായ ഒരു കവിത പോലെയാണ്. അത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് PWD വകുപ്പ് നിർമ്മിച്ചതാണെന്നാണ് വാർത്ത.
പുതിയ സാഹചര്യത്തിൽ തനിക്കെതിരെ ഉയരുന്ന വിമർശനങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകുകയാണ് G Sudhakaran. Reporter, Alappuzha.